Hello guys, thanks for checking back on my channel MrChef. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന Turkish Egg Breakfast dish സിൽബറിന്റെ റെസിപ്പിയാണ്. നമ്മുടെ ചാനലിലെ എഗ് ഡിഷസുകൾ നമ്മൾ വളരെയധികം അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഈ സിൽബറിന്റെ റെസിപ്പി വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. ഇത് വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുമാതിരി തന്നെ ഇത് ഹൈ പ്രോട്ടീനും ഹൈ പ്രോബയോട്ടിക്കുമായുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പി തന്നെയാണിത്. ഈസിയും ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡിഷ് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കേണ്ട വളരെ നല്ല റെസിപ്പി തന്നെയാണിത്. ഗൈസ്, അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാനിവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്കിതിന്റെ കുക്കിംഗ് ആരംഭിക്കാം. ആദ്യമായി തന്നെ ഈ റെസിപ്പിക്ക് ആവശ്യമായുള്ള എഗ്ഗ് നമുക്കൊന്ന് പോച്ച് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനിലേക്ക് 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി നമുക്ക് ഒഴിക്കാം. അടുത്തതായി നമ്മളുടെ വെള്ളം നന്നായിട്ട് ബോയിലാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് കാണാവുന്ന മാതിരി നമ്മൾ ഒഴിച്ച വെള്ളം നന്നായിട്ട് ബോയിലായിട്ടുണ്ട്. അടുത്തതായി നമ്മളുടെ സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിരിക്കുന്ന 4 എഗ്ഗ് നമുക്കിതിലേക്ക് ഒഴിക്കാം. അടുത്തതായി നമ്മളുടെ സ്റ്റവ് വീണ്ടും ഓണാക്കി നമുക്ക് ഒരു 3 മിനിറ്റ് നേരം നമ്മളുടെ എഗ്ഗ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. Set the timer for 3 minutes.
3 minutes starting now.
Guys, അങ്ങനെ നമ്മളുടെ 3 മിനിറ്റിന്റെ ടൈമർ അടിച്ചിട്ടുണ്ട്. സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം നമ്മളുടെ പോസ്റ്റ് എഗ്ഗ് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്ത ഒരു നോൺ സ്റ്റിക്ക് പാൻ സ്റ്റവിലേക്ക് വെച്ചതിന് ശേഷം ബട്ടർ അപ്ലൈ ചെയ്ത 2 ബ്രെഡ് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ബ്രെഡിൻ്റെ 2 സൈഡും ടോസ്റ്റ് ആയി കഴിയുമ്പോൾ നമുക്കെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്തായിട്ട് സെയിം പാനിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇടാം. ബട്ടർ ഇട്ട് മെൽറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ സ്മോക്ക് പാപ്രിക്ക, ഇല്ലാന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ, ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അടുത്തായി നമുക്ക് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ഇതെടുത്ത് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തായി നമ്മൾ ഉണ്ടാക്കുന്നത് യോഗട്ട് ബേസ് ആണ്. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഗ്രീക്ക് യോഗട്ടാണ്. നമ്മുടെ നാട്ടിൽ ഗ്രീക്ക് യോഗട്ട് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല തിക്കായിട്ടുള്ള കേർഡാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തിക്കായിട്ടുള്ള യോഗട്ടാണ്. എനിവേ, നല്ല തിക്കായിട്ടുള്ള യോഗട്ട് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്ത 3 ഗാർലിക്ക്, ഒരു പിഞ്ച് ദിൽ പാർസ്ലി, ഇല്ലാന്നുണ്ടെങ്കിൽ കൊറിയാണ്ടർ ലീവ്സ്, 1 ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പിയിൽ ഉപയോഗിക്കുന്നത് ദിൽ പാർസ്ലിയാണ്. നമ്മുടെ നാട്ടിൽ ദിൽ പാർസ്ലി കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത കൊറിയാണ്ടർ ലീവ്സ് ഉപയോഗിക്കുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില ഉപയോഗിക്കുന്നത്. നമ്മളുടെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തായി നമുക്കിതെങ്ങനെ പ്ലേറ്റ് ചെയ്യാൻ നോക്കാം. ഒരു പാത്രം എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ യോഗട്ട് നമുക്കിതിലേക്ക് അപ്ലൈ ചെയ്യാം.
അടുത്തായിട്ട് നമ്മൾ പോച്ച് ചെയ്ത എഗ്ഗ് നമുക്കിതിലേക്ക് വെക്കാം. അടുത്തായിട്ട് നമ്മളുണ്ടാക്കിയ സ്പൈസി ചില്ലി സോസ് നമുക്കിതിന് മുകളിലേക്ക് അപ്ലൈ ചെയ്യാം. ചോപ്പ് ചെയ്ത ദിൽ പാർസലിയോ ഇല്ലാന്നുണ്ടെങ്കിൽ ചോപ്പ് ചെയ്ത കൊറിയാണ്ടർ ലീവ്സും കൂടി ഇടാം. അടുത്തായി നമ്മൾ നേരത്തെ ടോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡും കൂടെ ഇതിൻ്റെ സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തായി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മളുടെ Turkish egg breakfast dish Cilbir വളരെ ടേസ്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. യോഗട്ടിന്റെ നല്ല സ്മൂത്തിങ് ആയിട്ടുള്ള ടേസ്റ്റ്, അതുമാതിരി തന്നെ നമ്മളുടെ സ്പൈസി ബട്ടറിന്റെ ആ കിക്ക്, പ്ലസ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പോച്ച് ചെയ്തെടുത്ത റണ്ണി എഗ് യോക്കുള്ള നമ്മളുടെ Poached Egg, എല്ലാം കൊണ്ടും കൂടി നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഡിഷുകൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യുക. അതുമാതിരി തന്നെ വളരെ ഈസിയാണ്. നമ്മൾ 10 to 15 മിനിറ്റ്സിനുള്ളിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസ് ഒക്കെ നമ്മുടെ കമന്റ് സെക്ഷനിൽ എഴുതി അറിയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ എല്ലാ കമന്റ്സിനും ഞാൻ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി ചോദിക്കാൻ പറ്റുന്നതാണ്, ഞാൻ അതിന് റെസ്പോണ്ട് ചെയ്തതാണ്. അതുമാതിരി നമ്മളുടെ വീഡിയോക്ക് എല്ലാവരും ഓരോ ലൈക്സ് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫുഡി ഫ്രണ്ട്സൊക്കെ നമ്മളുടെ വീഡിയോ സെൻഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമാതിരി ഇൻട്രസ്റ്റിംഗ് ആയുള്ള വീഡിയോ കാണുവാനായിട്ട് നമ്മളെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. So eat good food, stay healthy and life with different video. Bye.